എല്ലാവർക്കും വേറെ വേറെ
അതെ അതെ അതെ, അത് വലിയൊരു അത്ഭുതമുള്ള സംഭവമാണ്. പന്ത്രണ്ട് വർഷമായിട്ട് ഒരു പാച്ച് വർക്ക് എടുക്കാത്ത ഓട്ടോറിക്ഷ.
എൻ്റെ എല്ലാ വണ്ടിയും തന്നെ. ഞാനിപ്പോൾ ഇരുപത്തഞ്ച് കൊല്ലമായി വണ്ടി ഫീൽഡിൽ.
ഒരു ഓട്ടോറിക്ഷ കേട്ടോ, പന്ത്രണ്ട് വർഷമായിട്ട് പാച്ച് വർക്ക് എടുത്തിട്ടില്ല. അപ്പോൾ ആ വണ്ടിന്റെ നീറ്റൊന്ന് കാണാം, എന്താണ് അതിന്റെ രഹസ്യം എന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ.
പാച്ച് വർക്കിന് വരാത്തതെന്ന്
എങ്ങനെ എങ്ങനെ?
നമ്മളേ ഈ വണ്ടിൻ്റെ ബോഡി പണി എടുത്ത ആൾക്കാർ ഇപ്പോഴും
ആ ആ ആ പന്ത്രണ്ട് വർഷമായിട്ട് ഒരു പാച്ച് വർക്ക് എടുത്തിട്ടില്ലല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ അപ്പോൾ അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർ അവർ നമ്മളോട് പറയണേ, ഇജെന്താ പാച്ച് വർക്ക് എടുക്കാൻ വരാത്തതെന്ന്.
ആ ആ ആ ഇത് പിന്നെ എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്, എന്താണ് ഇപ്പൊ ഈ രഹസ്യം?
അല്ല, ആ അതവിടെ നമ്മളൊരു ആറ് മാസം കൂടുമ്പോൾ ഒന്ന് കഴുകിങ്ങാണ്ട് കൊല്ലത്തിൽ എന്തായാലും ഒരു പ്രാവശ്യമേ സർവീസ് ചെയ്യുള്ളൂ.
ആ ഒരിക്കലും കിട്ടിയാലും അത് വർഷങ്ങളിലുണ്ടാവും അല്ലേ? ആ ആ ആ
ബ്രേക്കിന് പോകുമ്പോൾ ആ പണിക്ക് ഒന്ന് പെയിൻ്റൊക്കെ അടിക്കാൻ.
ഉം ഉം
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെയിൻ്റ് അടിയൊന്നുമില്ല.
ഉം ഉം
പന്ത്രണ്ട് കൊല്ലമായിട്ട് നമ്മൾ പാച്ച് വർക്ക് എടുത്തിട്ടില്ല.
ഉം ഉം ഉം
കാരണം ഞാൻ ഇപ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ കേക്കിൽ കേൾക്കണത്.
ഉം. അപ്പൊ എത്ര വർഷമായിട്ടുള്ള പഴക്കമുള്ള വണ്ടിയാണ്?
അപ്പം എന്താണ് ഇത് പതിനൊന്നേ മുക്കാൽ കൊല്ലമായി.
ആ പന്ത്രണ്ട് വർഷമായില്ലേ?
പന്ത്രണ്ട് വർഷമാകാൻ ഡിസംബറിൽ ബ്രേക്കാണ്.
ഉം.
അപ്പം ഞാൻ
അപ്പോ ഇത്രയും ഒരു പാച്ച് വർക്ക് പോലും എടുത്തിട്ടില്ല. ഇത് പിന്നെ എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്, എന്താണ് ഇപ്പൊ ഈ രഹസ്യം? ഇപ്പൊ ഇവിടെ ഒഴിച്ച രഹസ്യം എന്താന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
അല്ല, ഈ ഈ ഹൗസിംഗ് ഓയിൽ നമ്മൾ വർക്ക്ഷോപ്പിൽ മാറ്റി കഴിഞ്ഞാൽ നമ്മളത് വാങ്ങിയിട്ട് കൊണ്ട് കൊണ്ടുവരും.
ആ ആ
അത് കൊടുത്തിട്ട് നമ്മൾ അതുകൊണ്ട്
ആ ഒരിക്കലും കിട്ടിയാലും അത് വർഷങ്ങളിലുണ്ടാവും അല്ലേ?
ആ അത് അതവിടെ നമ്മളൊരു ആറ് മാസം കൂടുമ്പോൾ ഒന്ന് കഴുകിങ്ങാണ്ട് കൊല്ലത്തിൽ എന്തായാലും ഒരു പ്രാവശ്യമേ സർവീസ് ചെയ്യുള്ളൂ.
ആ ആ ആ
ബ്രേക്കിന് പോകുമ്പോൾ ആ പണിക്ക് ഒന്ന് പെയിൻ്റൊക്കെ അടിക്കാൻ.
ഉം ഉം
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെയിൻ്റ് അടിയൊന്നുമില്ല.
ഉം ഉം.
പിന്നെ ഇതേമാതിരി ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ആറ് മാസമായി
ആ ഇനി ഇതിന്റെ മേലെ മാറ്റിട്ട് കഴിഞ്ഞാല് ആളുകൾക്ക് പാസഞ്ചേഴ്സിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
മാറ്റ് ഏ ഇതിൻ്റെ മേ മേലെ നമ്മൾ വലിയ കട്ടിയുള്ള മാറ്റാണ്.
ആ മാറ്റ്.
അതവിടെ അതവിടെ കഴുകിയിട്ടിരിക്കണേ നമ്മൾ.
ആ.